Gang, gang, bullet to the chain. La, la, Alhamdulillah.
വേദനിച്ചിട്ട്
അത് മാക്സിമം കമ്മിയാക്കാൻ പറ്റുന്നതിന്റെ അറ്റം ഞാൻ കമ്മിയാക്കിയിട്ടുണ്ട്.
എന്നിട്ടാണ് ഇങ്ങനെ എന്നിട്ട് ആറ്റി പിടിച്ച് നിൽക്കും, നല്ല കിട്ടുമല്ലോ.
ഇനിയും സൗണ്ട് കമ്മിയായൊരു സുഖം കിട്ടുമായിരിക്കും, അറിയില്ല.
സൗണ്ട് മറ്റേ റോട്ടിൽ കൂടെ പോകുമ്പില്ലേ, ഭയങ്കര സൗണ്ടാണ്.
Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് എന്താ വന്നിരിക്കുന്നത്, വെറുതെ ഒന്ന് വണ്ടി എടുത്തൊന്ന് പുറത്ത് പോകാമെന്ന് വെച്ചു. ഒരു വീട്ടിൽ വന്ന് കംപ്ലൈൻറ്റ് പറയണ്ട, എന്താ അവസ്ഥ, അല്ല ഒരു ആർ എക്സ് കൊണ്ട് നടക്കണേ എന്തൊക്കെ കേൾക്കും. ചുമ്മാ വീട്ടിലെ കുറച്ച് അടുത്തുള്ള ഏട്ടൻ തന്നെയാണ് പറയണത്. മൂപ്പര് പറയണത് ഇങ്ങനെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് മാത്രമേ ഇങ്ങനെ ഉള്ളൂ, പിന്നെ നല്ല സൗണ്ടാണ്, നിനക്ക് മൈലേജ് കിട്ടുന്നുണ്ടോ, നിനക്ക് പിക്കപ്പ് വണ്ടി എങ്ങനെയാണ്, വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞതാണോ. സ്വാഭാവികമാണ് ഒരു പഴയൊരു മോഡൽ വണ്ടി കാണുമ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതന്നെ മൂപ്പരും ചെയ്തുള്ളൂ, സ്വാഭാവികം. പക്ഷെ നമുക്കിട്ടൊന്ന് ട്രോളി. നമ്മൾ ഒന്നാമത് കൊണ്ട് നടക്കുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ചീത്തയൊക്കെ കുറേ കേട്ടിട്ടൊക്കെയാണ് ഇത് കൊണ്ട് നടക്കുന്നത്. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് എന്തോ ഒരു പോക്കുവാന്ന് പറയും നാട്ടുകാരൊക്കെ. നമുക്കെല്ലാം അറിയുള്ളൂ നമ്മുടെ സൗണ്ടാണ്. പിന്നെ പവറുണ്ട് സംഭവം ഇങ്ങനെ എല്ലാവിടെയും കാണിക്കാനൊന്നുമില്ല, അത്യാവശ്യം ബൈക്ക് തന്നെ. പിന്നെ വെറുതെ ഇങ്ങനെ ആ റോട്ടിലൊന്ന് കയറ്റി നോക്കിയാൽ പിന്നെ ഇത് ചെയ്തപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി. വണ്ടിൻ്റെ മീറ്റർ ചെറുതായിട്ട് വർക്കാവാണ്ട് വർക്കാവണ്ട മറ്റേ ആ അറുപതിൽ കയറി അങ്ങനെ സ്റ്റക്കായി, അറുപതിന് താഴെ ഇറങ്ങി. അതെന്താ സംഭവം എന്നറിയില്ല, ചെക്ക് ചെയ്ത് നോക്കുക തന്നെ വേണം. അങ്ങനെ ഒരു പറ്റ് പറ്റി. ഞാനിങ്ങനെ വെറുതെ തോരൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഇറങ്ങും. നമ്മുടെ ഹൈവേ ഒക്കെ നല്ല രസമാണ്, ഇങ്ങനെ വണ്ടി ഓടിക്കാൻ നല്ല ഫീലാണ്. ഞാൻ നേരത്തെ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ടോപ്പ് സ്പീഡ് ഹൺഡ്രഡ് കയറുമായിരിക്കും, നമുക്ക് പിടിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അതായത് പെട്രോൾ മെയിനിലായിരുന്നു. നോക്കുന്ന സമയത്ത് കറക്റ്റ് ടൈം ഹൺഡ്രഡ് കയറിയ സമയത്ത് തന്നെ കറക്റ്റ് റിസർവായി വണ്ടി ഓഫ് ആയി ഉണ്ടായി. ഞാൻ വിചാരിച്ചു പ്ലഗ് പോയത്, പിന്നെ നോക്കുമ്പോൾ അതല്ല, വണ്ടി നമ്മൾ ഓവർ സ്പീഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്രോൾ റിസർവ് ആകുമ്പോൾ ചെറിയൊരു ഷാ ഒരു വണ്ടി ഒരു വിക്കൽ വരും, അതായത് ഇങ്ങനെ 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 ആവും. പക്ഷെ അങ്ങനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് സഡൻലി അങ്ങനെ വണ്ടി ഓഫായി. ഞാൻ വിചാരിച്ചു നമ്മുടെ പ്ലഗ് പോയാന്നോട്ട് പ്ല വിചാരിച്ചു. പിന്നെ നോക്കുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് എണ്ണ റിസർവ് ആയതാണ് സംഭവം. അങ്ങനെ ഹൺഡ്രഡ് കയറും, സിമ്പിളായിട്ട് കയറും, കയറാത്ത സീനൊന്നുമില്ല. അത് പിന്നെ നമ്മളെ ഹൈവേ ആണ്, ബ്ലോക്കിൽ പെട്ടു. പിന്നെ നമ്മൾ അറിയാലോ ആർ എക്സ് ആണ്, കാട്ടാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മളൊരു ഹൈവേയിൽ പെടുമ്പോൾ കാണിക്കും. ഇതാണ്ടില്ലേ, ഇതിൽ തന്നെ മീറ്റർ കാണിക്കുന്നുണ്ട്. അതങ്ങനെ സ്റ്റക്കായി. ഞാൻ അവിടെ നിന്ന് ശ്രദ്ധിച്ചില്ല, ഞാൻ വീടെത്തിയിട്ടാണ് ശ്രദ്ധിച്ചത്. അതങ്ങനെ കണ്ട എൺപതിലോ അറുപതിലോ എന്തോ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതെന്താണെന്ന് അങ്ങനെ അറിയില്ല. വേണം ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കാൻ എന്താ സംഭവം എന്ന്. ഉമ്മാരാണെങ്കിൽ ബൈക്ക് ഫ്രണ്ടിൽ കൊണ്ടിട്ട് നമുക്കിട്ട് ഗ്യാപ്പും തന്നില്ല. നമുക്ക് താഴെ ഇറങ്ങി പോവായിരുന്നു. അപ്പോഴേക്കും കറക്റ്റ് സമയത്ത് സിഗ്നൽ വിട്ടോണ്ട് നമ്മൾ സ്ട്രേറ്റ് അടിച്ചു. ജസ്റ്റ് ഒന്ന് പമ്പിൽ പോയി പെട്രോൾ അടിക്കാൻ വേണ്ടി പോയായിരുന്നു. നമുക്ക് മൈൻഡ് ശരിയല്ലാണ്ടാകുമ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പുറത്തിറങ്ങും, ഒന്ന് സമാധാനം കിട്ടാൻ. എനിക്ക് എല്ലാത്തിലും വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ആശ്വാസമാണ്. വണ്ടി കുറച്ച് ദൂരം ഒന്ന് ഓടിച്ചാൽ തന്നെ നമുക്കൊരു തൃപ്തിയാണ്. വണ്ടി എല്ലാ വണ്ടിയും അങ്ങനെ തന്നെയാണ്. സി സിയിലോ കാര്യത്തിലോ ഒന്നും ഒന്നുമില്ല. നമ്മുടെ മൈൻഡ് സെറ്റും വണ്ടിയായിട്ട് നമ്മുടെ ഒരു റിലേഷനാണ്. അതങ്ങനെ കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. കണ്ടില്ല മീറ്റർ നിൽക്കണുണ്ടോ, ഭയങ്കര ഷോക്ക് അവസ്ഥയായിട്ടത്. അതിന് പിന്നെയും പോയതാണോ, പിന്നെയും സ്റ്റക്കായതാണോ? പിന്നെയും സ്റ്റക്കാവാൻ വഴിയില്ല, നമ്മൾ മീറ്ററിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിരിക്കും. അത് അത് ശ്രദ്ധിച്ചില്ല. ഒരു റൗണ്ട് വരാനാണെങ്കിലും പതുക്കെ പോകാറുള്ളൂ പോകാറുള്ളൂ എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് പോലീസ് സ്റ്റേഷനാണ്, നേരെ ഓപ്പോസിറ്റ്. ഇത് പാലക്കാട് കുഴൽമന്ദം പോലീസാണ്. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയായിരിക്കും. ഇതൊരു ഈ ചന്ത എന്ന് പറയും, അതാണ് കറക്റ്റ് സ്പോട്ട്. ഇത് കുഴൽമന്ദം പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാലും മതി, നേരെ ഓപ്പോസിറ്റ് സ്റ്റേഷനാണ്. ഇത് കുഴൽമന്ദം ടൗണാണ്. അപ്പം എൻ്റെ വീട് ഈ ജംഗ്ഷനെ ചുറ്റിപ്പറ്റിയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ നമ്മൾ നേരെ റേറ്റ് അടിച്ചു, വെറുതെ ഒന്ന് കറങ്ങാലോ. ഒരു ടൗണിലൊക്കെ ഇത്തിരി അത്യാവശ്യം ആൾ കൂടുന്നിടയ്ക്ക് ഒരു വണ്ടി കിട്ടിയ നൈസാണ്, നല്ല കാഴ്ച, സൗണ്ട് കണ്ടാൽ തന്നെ നോക്കും. പിന്നെ കുറേ ആൾക്കാരുണ്ട്, ഈ വയസ്സായവരും കുഞ്ഞു പിള്ളേരും. മൊത്തത്തിൽ ഈ വണ്ടിക്കൊരു ഫാൻ പേജ്, വലിയ അളവിലുള്ളൊരു ഫാൻ പേജ് ഉണ്ട്. കാരണം ഇപ്പോൾ വയസ്സായവർ വന്നിട്ട് ആ സമയത്ത് കുറേ കൊണ്ട് നടന്നതും കൊതിച്ച് നടന്നതുമായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളവരും അതുപോലെ കുഞ്ഞു പിള്ളേരും, ഇപ്പോഴും കുറേ കുഞ്ഞു പിള്ളേർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കണം, അത്രയും കുഞ്ഞു പിള്ളേർ വരെ ഇത് ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഒരാളായിരുന്നു. വണ്ടി പവർ മാത്രമല്ല, ഒരു അട്രാക്ഷനാണിത്. പല പേരുടെ ഒരു ആഗ്രഹം.
അത്ര ഇഷ്ടപ്പെട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ. ഞാൻ ഒരു ഫ്ലൂട്ട് എടുക്കാൻ പോയിട്ടുണ്ട്. ഫ്ലൂട്ട് എടുക്കാൻ പോയ സമയത്ത് ഇതുപോലെയാണ്. ആള് കല്യാണം കഴിഞ്ഞ് അത്യാവശ്യം ഏജുള്ള ഒരാളാണ് എനിക്ക് ഫ്ലൂട്ട് കൊണ്ട് തന്നത്. അപ്പോൾ മൂപ്പര് വണ്ടി ഒരു വൺ തേർട്ടി ഫൈവ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. മൂപ്പര് വൺ തേർട്ടി ഫൈവ് മാറ്റി ബുള്ളറ്റ് എടുക്കാന്നുള്ള ആഗ്രഹം കൊണ്ട് ബുള്ളറ്റ് എടുക്കാൻ പോയി. ബുള്ളറ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പിന്നെയും ഈ ഹൺഡ്രഡ് തന്നെ എടുത്തു. അതായത് വൺ തേർട്ടി ഫൈവ് യൂസ് ചെയ്തിരുന്ന ആൾ വൺ തേർട്ടി ഫൈവ് കൊടുത്തിട്ട് ബുള്ളറ്റ് എടുക്കാൻ നോക്കി, പറ്റിയില്ല. പറ്റിയില്ല മീൻസ് മൂപ്പർക്ക് മനസ്സുകൊണ്ട് തൃപ്തിയല്ല. അപ്പോൾ പിന്നെ ആർ എക്സ് തന്നെ എടുത്തു. അതാണ് ഈ വണ്ടീൻ്റെ ഒരു പ്രത്യേകത. ഞാൻ മൂപ്പൻ്റെ സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് ഓ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോഴും ഉണ്ടപ്പോൾ വയസ്സായവർക്ക് ഈ ഒരു ക്രൈസൊക്കെ ഉണ്ട് എന്നറിഞ്ഞത്. മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയുന്നവരൊന്ന് ചെക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആർ എക്സ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വണ്ടി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര പെട്ടെന്ന് ഫ്രണ്ട് തൂങ്ങണം നോക്കിയോട്ടാ കണ്ടാ. നൈസായിട്ടൊന്ന് മുറുക്കി കൊടുത്താൽ ചെറുതായിട്ടെങ്കിലും അവൻ ചാട്ടിക്കും. അത് ഈ വണ്ടീൻ്റെ ഒരു ശീലമാണ്. അതാണ് ഈ വണ്ടീൻ്റെ അട്രാക്ഷൻ, ഒരു ഫീലാണ്.